പറയുന്നത്. അതിൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പോയ ആൾക്കാർക്ക് മാത്രമേ അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുള്ളൂ. അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർ പുറമേ നിന്ന് ജഡ്ജ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാനെന്നല്ല ഈ ലോകത്ത് ആര് പറഞ്ഞാലും പുറമേ നിന്ന് ജഡ്ജ് ചെയ്യുമ്പോൾ നമ്മൾ പറയണത് പലതും തെറ്റാണെന്ന് അവർക്ക് തോന്നും. നമ്മൾ പറയുന്ന എല്ലാ ശരികളും മറ്റുള്ളവർക്ക് ശരിയാണെന്ന് തോന്നണമെന്നില്ല. അത് അവരുടെ കാഴ്ചപ്പാടിൽ വരുമ്പോൾ ചിലപ്പോൾ അത് തെറ്റാണെന്ന് തോന്നും. അപ്പം ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാരണം ഇപ്പം ഞാൻ പറഞ്ഞത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷെ ജീവിതത്തിൽ നമ്മൾ ഒരാളോട് വഴക്കടിക്കണതും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പ്രശ്നങ്ങൾ വരുന്നതും അല്ലെങ്കിൽ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ബിസിനസ് കസ്റ്റമേഴ്സായിട്ട് പ്രശ്നം വരുന്നത്, അല്ലെങ്കിൽ വേറെ എല്ലാം വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്, തെറ്റിദ്ധാരണ, അതൊരു അറിവില്ലായ്മയാണ്. അങ്ങനെയുള്ള നിരവധിയായ അറിവില്ലായ്മയാണ് വലിയ തിന്മകളിലേക്ക് മനുഷ്യനെ നയിക്കണം. നമുക്ക് ജീവിതത്തിൽ നമ്മളെന്താണെന്നും നമ്മളാരാണെന്നും നമ്മളുടെ പവർ എന്താണെന്നുള്ളൊരു അറിവ് കിട്ടിക്കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ ശരിക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ